ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സിൽ രാഷ്ട്രീയ മേഖലയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി, ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതി, ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയും അതുപോലെ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതിയും ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയുമൊക്കെ ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയുടെ ആദ്യ മുസ്ലിം രാഷ്ട്രപതി, അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരം സക്കീർ ഹുസൈനാണ്. ഇന്ത്യയുടെ ആദ്യ മുസ്ലിം രാഷ്ട്രപതി ആരാണ്? സക്കീർ ഹുസൈൻ. അതുപോലെ അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി സക്കീർ ഹുസൈനാണ്. കേരള ഗവർണർ ആയതിനു ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക വ്യക്തി ആരാണ്? V V Giri. Kerala governor ആയതിനു ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക വ്യക്തി വി വി ഗിരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? നീലം സഞ്ജീവ റെഡ്ഡി. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡിയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ഏക സിഖ് വംശജൻ ഗ്യാനി സെയിൽ സിംഗ് ആണ്. അതുപോലെ പോക്കറ്റ് വീറ്റോ ആദ്യമായി ഉപയോഗിച്ച ഇന്ത്യൻ രാഷ്ട്രപതിയും ഗ്യാനി സെയിൽ സിംഗ് ആണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ഏക സിഖ് വംശജനും പോക്കറ്റ് വീറ്റോ ആദ്യമായി ഉപയോഗിച്ച ഇന്ത്യൻ രാഷ്ട്രപതിയും ഗ്യാനി സെയിൽ സിംഗ് ആണ്. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആരാണ്? ആർ വെങ്കിട്ടരാമൻ. കേന്ദ്രമന്ത്രിയായതിനു ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ആർ വെങ്കിട്ടരാമനാണ്. രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയുമായ ഏക മലയാളി ആരാണ്? K R Narayanan. രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയുമായ ഏക മലയാളി കെ ആർ നാരായണനാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? K R Narayanan. Lok Sabha തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി കെ ആർ നാരായണനാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിൻ്റെയും റിപ്പബ്ലിക് ആയതിൻ്റെയും സുവർണ ജൂബിലി ആഘോഷിച്ചപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? K R Narayanan. India സ്വാതന്ത്ര്യം നേടിയതിൻ്റെയും റിപ്പബ്ലിക് ആയതിൻ്റെയും സുവർണ ജൂബിലി ആഘോഷിച്ചപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി കെ ആർ നാരായണനായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന പതിനൊന്നാമത്തെ വ്യക്തി ആരാണ്? A P J Abdul Kalam. ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന പതിനൊന്നാമത്തെ വ്യക്തി എ പി ജെ അബ്ദുൽ കലാമാണ്. അതുപോലെ ഇന്ത്യയുടെ പന്ത്രണ്ടാമത്തെ രാഷ്ട്രപതി കൂടിയാണ് A P J Abdul Kalam. ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ പന്ത്രണ്ടാമത്തെ രാഷ്ട്രപതിയാണ് A P J Abdul Kalam. എന്നാൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന എത്രാമത്തെ വ്യക്തിയാണ് A P J Abdul Kalam? പതിനൊന്നാമത്തെ വ്യക്തി. ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരനാരാണ്? A P J Abdul Kalam. Hoover പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ എ പി ജെ അബ്ദുൽ കലാമാണ്.
നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? A P J Abdul Kalam. A P J Abdul കലാമിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? അഗ്നിച്ചിറകുകൾ. എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥയുടെ പേരാണ് അഗ്നിച്ചിറകുകൾ. സിയാച്ചിൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? A P J Abdul Kalam. Siachen സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമാണ്. ഒരു രൂപ മാത്രം പ്രതിമാസ ശമ്പളം കൈപ്പറ്റിയിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? A P J Abdul Kalam. ഒരു രൂപ മാത്രം പ്രതിമാസ ശമ്പളം കൈപ്പറ്റിയിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയായ ആദ്യ ശാസ്ത്രജ്ഞൻ ആരാണ്? A P J Abdul Kalam. Indian രാഷ്ട്രപതിയായ ആദ്യ ശാസ്ത്രജ്ഞൻ എ പി ജെ അബ്ദുൽ കലാമാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയായ പ്രഥമ വനിത ആരാണ്? പ്രതിഭ പാട്ടീൽ. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ആദ്യത്തെ വനിത പ്രതിഭ പാട്ടീലാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന രണ്ടാമത്തെ വനിത ആരാണ്? നിലവിലെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന രണ്ടാമത്തെ വനിത നിലവിലെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു ആണ്. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന ആദ്യ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തി ആരാണ്? ദ്രൗപദി മുർമു. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന ആദ്യ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തി ദ്രൗപദി മുർമു ആണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ദ്രൗപദി മുർമു. ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ദ്രൗപദി മുർമു ആണ്. ജാർഖണ്ഡ് ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന വ്യക്തി ആരാണ്? ദ്രൗപദി മുർമു ആണ്. ജാർഖണ്ഡ് ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന ആദ്യ വ്യക്തി ദ്രൗപദി മുർമു ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആക്ടിംഗ് പ്രസിഡന്റ് ആരാണ്? വി വി ഗിരി. ഇന്ത്യയിലെ ആദ്യത്തെ ആക്ടിംഗ് പ്രസിഡന്റ് വി വി ഗിരിയാണ്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ആക്ടിംഗ് പ്രസിഡന്റായിരുന്നത് ബി ഡി ജെട്ടിയും കുറച്ചു കാലം ഇന്ത്യയുടെ ആക്ടിംഗ് പ്രസിഡന്റായിരുന്നത് ജസ്റ്റിസ് എം ഹിദായത്തുള്ളയുമാണ്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ആക്ടിംഗ് പ്രസിഡന്റായിരുന്ന വ്യക്തി ബി ഡി ജെട്ടിയാണ്. കുറച്ചു കാലം ഇന്ത്യയുടെ ആക്ടിംഗ് പ്രസിഡന്റായിരുന്ന വ്യക്തി ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്ന വ്യക്തി ആരാണ്? ഡോക്ടർ ഹമീദ് അൻസാരി. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്നത് ഡോക്ടർ ഹമീദ് അൻസാരിയാണ്. നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാണ്? ജഗ്ദീപ് ധൻഖർ. നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നെല്ലാം അറിയപ്പെട്ടത് ജവഹർലാൽ നെഹ്റുവാണ്. ഏറ്റവും കൂടുതൽ തവണയും കാലവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയും ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, ആധുനിക ഇന്ത്യയുടെ ശില്പി, ഏറ്റവും കൂടുതൽ തവണയും കാലവും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്?
ജവഹർലാൽ നെഹ്റുവാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമിയായി അറിയപ്പെട്ടത് ജവഹർലാൽ നെഹ്റുവാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമിയായി അറിയപ്പെട്ടതാരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ശാന്തിവനമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ശാന്തിവനം. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ ശില്പികളിൽ ഒരാളായ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ ശില്പികളിൽ ഒരാളായിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. സമാധാനത്തിൻ്റെ മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്. സമാധാനത്തിൻ്റെ മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്. താഷ്കൻഡ് കരാർ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹാദൂർ ശാസ്ത്രി. താഷ്കൻഡ് കരാർ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രിയാണ്. ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ അന്ത്യവിശ്രമ സ്ഥലം ഏതാണ്? വിജയ്ഘട്ട്. ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ അന്ത്യവിശ്രമ സ്ഥലം വിജയ്ഘട്ടാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഏക വനിത ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഏക വനിത ഇന്ദിരാഗാന്ധിയാണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയായ ആദ്യ വനിത ആരാണ്? ഇന്ദിരാഗാന്ധി. രണ്ടാമത്തെ വനിത നിർമ്മല സീതാരാമനുമാണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയായ ആദ്യ വനിത ഇന്ദിരാഗാന്ധിയും രണ്ടാമത്തെ വനിത നിർമ്മല സീതാരാമനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ മുൻ നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ മുൻ നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന പ്രിവി പേഴ്സ് സമ്പ്രദായം നിർത്തലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ആര്യഭട്ട വിക്ഷേപിച്ചപ്പോഴും ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടത്തിയപ്പോഴും ബാങ്ക് ദേശസാൽക്കരണം നടത്തിയപ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ആര്യഭട്ട വിക്ഷേപിച്ചപ്പോഴും എന്നാണ് കേട്ടോ. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടത്തിയപ്പോഴും ബാങ്ക് ദേശസാൽക്കരണം നടത്തിയപ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷന് അനുമതി നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷന് അനുമതി നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. വധിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. വധിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുമാണ്. ഇന്ദിരാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ശക്തിസ്ഥൽ. ഇന്ദിരാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം ശക്തിസ്ഥലാണ്.
ആദ്യ കോൺഗ്രസ് ഇതര ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. ആദ്യ കോൺഗ്രസ് ഇതര ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നവും പാകിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ നിഷാൻ ഇ പാകിസ്ഥാനും ലഭിച്ച ഏക ഇന്ത്യക്കാരൻ മൊറാർജി ദേശായിയാണ്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നവും പാകിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ നിഷാൻ ഇ പാകിസ്ഥാനും ലഭിച്ച ഏക ഇന്ത്യക്കാരൻ മൊറാർജി ദേശായിയാണ്. മൊറാർജി ദേശായിയുടെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? അഭയ്ഘട്ട്. മൊറാർജി ദേശായിയുടെ അന്ത്യവിശ്രമ സ്ഥലം അഭയ്ഘട്ടാണ്. ഏറ്റവും കുറച്ചു കാലം അധികാരത്തിൽ ഇരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ചരൺ സിംഗ്. ഏറ്റവും കുറച്ചു കാലം അധികാരത്തിലിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ചരൺ സിംഗ് ആണ്. ചരൺ സിംഗിൻ്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിമൂന്ന് എന്ത് ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്? ദേശീയ കർഷക ദിനം. ചരൺ സിംഗിൻ്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിമൂന്ന് ഇന്ത്യയിൽ ദേശീയ കർഷക ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. ചരൺ സിംഗിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ഏതാണ്? കിസാൻഘട്ട്. ചരൺ സിംഗിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം കിസാൻഘട്ടാണ്. ഇനി ഒന്നാം കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമാണ്. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്നു. കൂടാതെ വിദേശകാര്യ വകുപ്പും കൂടി കൈകാര്യം ചെയ്തിരുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ ഉപപ്രധാനമന്ത്രിയായിരുന്നു. അതോടൊപ്പം ആഭ്യന്തര വകുപ്പും ഉണ്ടായിരുന്നു. ബൽദേവ് സിംഗ് ആണ് പ്രതിരോധം, ഷൺമുഖം ചെട്ടി ധനകാര്യം, ബി ആർ അംബേദ്കർ നിയമം, മലയാളിയായ ജോൺ മത്തായി റെയിൽവേ ഗതാഗതം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തു. ശ്യാമപ്രസാദ് മുഖർജി വ്യവസായം, മൗലാന അബുൽ കലാം ആസാദായിരുന്നു ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ആദ്യത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി രാജ്കുമാരി അമൃത് കൗർ ആയിരുന്നു. ആദ്യ മന്ത്രിസഭയിൽ ഭക്ഷ്യം, കൃഷി എന്നീ വകുപ്പുകൾ നോക്കിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. റാഫി അഹമ്മദ് കിദ്വായി വാർത്താവിനിമയം, ജഗ്ജീവൻ റാം തൊഴിൽ, നർഹരി വിഷ്ണു ഗാഡ്ഗിൽ പൊതുമരാമത്ത് ഊർജം, സി എച്ച് ബാബ വാണിജ്യം. ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന ആരാണ്? Margaret Thatcher. ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് മാർഗരറ്റ് താച്ചറാണ്. ഏഷ്യയിലെ ഉരുക്കു വനിത ആരാണ്? മിരിയം ഡിഫൻസർ സാന്റിയാഗോ. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധിയാണ്. മണിപ്പൂരിൻ്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന ആരാണ്? ഇറോം ഷർമിള. മണിപ്പൂരിൻ്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ഇറോം ഷർമിളയാണ്. ഒഡീഷയുടെ ഉരുക്കു വനിത ആരാണ്? നന്ദിനി സത് സത്പതി. ഒഡീഷയുടെ ഉരുക്കു വനിത നന്ദിനി സത്പതിയാണ്. ജാർഖണ്ഡിൻ്റെ ഉരുക്കു വനിത ദയാമണി ബാർലയാണ്. കാശ്മീരിൻ്റെ ഉരുക്കു വനിത ആരാണ്? പർവീണ അഹങ്കർ. ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ബിസ്മാർക്കാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലുമാണ്. ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ബിസ്മാർക്കാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.